ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സംഖ്യ 6:24. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. ഇതിൻ്റെ ശീർഷകത്തിൽ നാം വായിക്കുന്നത് പുരോഹിതൻ്റെ ആശീർവാദം എന്നാണ്. ഒരു പക്ഷേ ചിലരുടെ കരച്ചിലുകളുണ്ട്. ചിലരുടെ കരച്ചിലുകൾ ഇങ്ങനെയാണ്: അപ്പനമ്മയും ശപിച്ചു എന്നെ, ചിലർ എന്നെ വഞ്ചിച്ചു എന്ന് പറയും, ചിലർ പറയും എനിക്ക് നന്മ വരുന്നതിൽ തടസ്സക്കാരായി നിന്നവരാണ് അവരെല്ലാം. ദൈവം എനിക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ ശരിക്ക് തഴച്ചു വരുന്ന സമയത്ത് എന്നെ ശപിക്കുകയും എൻ്റെ വളർച്ച മുരടിക്കാൻ തക്ക രീതിയിൽ എന്തൊക്കെയോ പ്രവർത്തിക്കുകയും ചെയ്തവരുണ്ട് എനിക്ക് ചുറ്റുമെന്ന് പറയുന്ന ആളുകളെ കാണാം. പക്ഷെ ഒരു പുരോഹിതൻ നൽകുന്ന ആശംസ ഇങ്ങനെയാണ്: കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ, അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. ദൈവികമായ പ്രസാദം നമ്മിലുണ്ടാകണമെങ്കിൽ നമുക്ക് വേണ്ടത് കൃപ തന്നെയാണ്. എങ്ങനെയാണ് കൃപ നേടുക? പാപത്തിൻ്റെ ഇരുട്ടു വഴികളെ വിട്ടിട്ട് കൃപയൊഴുകുന്ന ദൈവപ്രസാദത്തിൻ്റെ വഴികളിൽ ചെന്ന് നിൽക്കുക. നമുക്കറിയാം, ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ നീ തളിരിട്ട് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവിക വഴികളോട് നമ്മെ തന്നെ മുഖം തുറന്നു നിൽക്കുന്ന, ഹൃദയം തുറന്നു നിൽക്കുന്ന വ്യക്തികളായി തീരുക. അപ്പോൾ അനുഗ്രഹം, പരിപാലന, ദൈവത്തിൻ്റെ കരുണ കഴിഞ്ഞില്ല, ദൈവം നിന്നിൽ പ്രസാദിക്കുകയും ചെയ്യും. ഈ മനുഷ്യകുലത്തിൽ നിന്ന് ആര് നിനക്ക് നേരെ വടിവാളോ അവൻ്റെ ചെങ്കോലിൻ്റെ കഴിവുകളോ അവൻ്റെ അധികാര വിനിയോഗങ്ങളോ എന്തോ ആവട്ടെ, ഒന്നിൻ്റെ മുൻപിലും ദുർബലമായി നിൽക്കരുത്. കാരണം ബലവാനായ ദൈവത്തിൻ്റെ അനുഗ്രഹം, അവിടുത്തെ കരുണയുടെ വർഷം, അവിടുത്തെ പരിപാലന നിന്നിലുണ്ടാകും, നിന്റെ മേലുണ്ടാകും. കഴിഞ്ഞില്ല, അവിടുന്ന് നിന്റെ പ്രവർത്തികൾ കണ്ട് നിന്നിൽ പ്രസാദിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.